നിനക്ക് പട്ടിയുടെ സ്വഭാവമാണ്, എന്ത് കിട്ടിയാലും ഒറ്റയ്ക്ക് തിന്നണം. ആ,
എന്നെ വെട്ടിച്ച് രൂപ വെച്ച സ്ഥലം കൊള്ളാം.
നീ എന്തോടാ തിരിച്ചു മറിച്ചൊക്കെ നോക്കുന്നത്? അത് കള്ളനോട്ടൊന്നുമല്ല, അന്തസ്സുള്ള ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ പാക്കറ്റിൽ നിന്ന് അടിച്ചതാ. ഡേയ്, നോട്ടിൽ എഴുതാതെ നോട്ട് മാറൂല. എന്തുവാ? ഐഡിയ.
ആ അപ്പോ പോ പോ. ഹലോ മാവോ,
ഓ,
ബിസിനസ് ഒക്കെ എങ്ങനെ ഇരിക്കുന്നേ?
ആ തരക്കേടില്ലാതെ എങ്ങനെ നടന്നു പോകുന്നു.
ആഹാ, ഇതിനെന്ത് വില?
അതിന് 2 രൂപ കിലോനോ?
കിലോനോ?
ഒന്നിന്.
ആ, ഒന്നിനോ? മുടിഞ്ഞ വില. ഒരു മൂന്നെടുത്ത് പോയി പാക്ക് ചെയ്. വലിയ വിലയാണല്ലോ അമ്മാവാ. അമ്മാവാ കോമണകല്ലേ? ഇല്ലല്ലേ? ആ എന്നാ ബാക്കിയാ അമ്മാവാ. എന്നാ അത് നോക്കില്ല, അതിനെന്താ വില? അതല്ല, അതിനപ്പുറത്ത് അപ്പുറത്ത്.
അതിന് 5 രൂപ. ഇതിനാ 5 രൂപ.
ആ, ഞാൻ പിന്നെ വരാം അമ്മാവ, ട്രെയിൻ കിട്ടില്ല.
കോയി, ഈ മുണ്ടിന് എന്ത് വില?
10 രൂപ.
ഈ പന്ന മുണ്ടിന് 10 രൂപ.
പന്ന കൊണ്ടല്ല, കൈത്തറിയാ.
10 10 ബാക്കിയിട്.
എന്താ പണം തന്നോ?
ഒരു 20 രൂപ കൂടെ തന്നില്ലേ?
നുണ അറിയില്ലെന്ന്.
ഒരു 20 രൂപ കൂടെ ഞാൻ തന്നില്ലേ?
തന്നില്ലെന്ന്.
ആ താൻ ആ ബാഗ് തൊട്ടില്ലേ, ബാക്കി തരണം.
നുണ അറിയില്ലേ?
എന്താ പ്രശ്നം?
സാറന്മാരെ, ഒരു 20 രൂപ നോട്ട് കൊടുത്തിട്ട് 10 രൂപയുടെ മുണ്ട് വാങ്ങിച്ചു, ബാക്കി തരുന്നില്ല.
ആ,
രൂപ തന്നില്ലെന്ന്.
സാറേ, ഒരു 20 രൂപ നോട്ട് ഞാൻ കൊടുത്തു, ആ ബാഗിനകത്തുണ്ട്. ബാഗ് തുറന്ന് നോക്കാൻ പറയണം. ആ ബാഗ് തുറന്ന് നോക്കാൻ പറയണം. നോക്കാൻ പറയണം. സാറ് നോക്കണം, സാറ് നോക്കണം, നോക്കണം, നോക്കണം.
നോക്കട്ടെ.
അതിനകത്ത് പീറ്റർ, പീറ്റർ എന്റെ പേരാ എഴുതിയിട്ടുണ്ട്.
പീറ്റർ
നോക്കണം സാറ്, നോക്കണം.
ഉണ്ടല്ലോ, ബാക്കി കൊടുക്കടോ.
ബാക്കി തരാൻ പറയണം, ബാക്കി തരാൻ പറയണം. മനുഷ്യനെ ഒരു
എടോ ബാക്കി കൊടുക്ക,
ഇയാൾ രൂപ തന്നില്ലെന്ന്.
തെമ്മാടിത്തരം കാണിക്കുന്നു, മാന്യന്മാരെ അപമാനിക്കുന്നു.
മര്യാദയ്ക്ക് ബാക്കി കൊടുക്കടോ.
എന്തോന്നത്? ആ പിന്നെ
ഈ പണിയൊന്നും ഇവിടെ വെച്ച് നടത്തേക്കരുത്, പറഞ്ഞേക്കാം കേട്ടോ.
കാലം പറ്റിച്ചു കൊണ്ടുപോകാൻ പരമദ്രോഹി.
ആ, നീ ഏതാ കുഞ്ഞി? എന്തിനാ കരയുന്നത്?
എന്റെ ഈ കൈ നഷ്ടപ്പെടുത്തിയ ശേഖരൻ മുതലാളിയുടെ ഏക മകൾ ഹേമ.
അപ്പോൾ ഇവൾ രഹസ്യം അറിയാൻ വന്നതാണ്. ഇവളെ വെറുതെ വിടരുത്.
ചേച്ചി എന്നെ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ എന്ത് ചെയ്താലും സഹിക്കാൻ തയ്യാറായി വന്നവളാണ്. ഏതായാലും ഇനി ഞാൻ വീട്ടിലേക്കില്ല.
ഹേമ,
ജയേട്ട എന്നോട് ക്ഷമിക്കൂ. വിവരം അറിഞ്ഞപ്പോൾ ഞാൻ വീട്ടു തടങ്കലിലായിപ്പോയി. അവിടുന്ന് രക്ഷപ്പെട്ടു വന്നത്. ചേച്ചി, ചേച്ചി എനിക്ക് പരിചയമില്ല.
നിന്റെ അച്ഛനറിയാം. നിന്റെ അച്ഛന്റെ ഗുണ്ടകൾ ചവച്ചു തുപ്പിയ മറ്റൊരു ചെറുപ്പക്കാരനാണിത്. ഇവന്റെ ബാപ്പയെ കൊന്നതും അവർ തന്നെ.
ഹേമേ, നീ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല. നിന്റെ അച്ഛനും കൂട്ടരും അന്വേഷിച്ചു വരും.
ആര് വന്നാലും ഞാനിനി വീട്ടിലേക്കില്ല.
ഹേമേ, ദേവി ഇത് ഞാൻ പറയുന്നത് കേൾക്കൂ.
നീ വീട്ടിൽ പോകുന്നില്ലേ?
ഹേമ പോകുന്നില്ലെന്നാണ് പറയുന്നത്.
ചേച്ചി, നിങ്ങളൊരു സ്ത്രീയല്ലേ? എന്നെ ഒരു കൊച്ചനുജത്തിയായി കരുതൂ. ഞാനിനി ആ കൊലയാളികളുടെ കൂട്ടത്തിലേക്കില്ല.
ഈ കുട്ടിയെ നമുക്കിപ്പോഴാവശ്യമാണ് സാർ.
അപ്പോ അവളുടെ അച്ഛൻ അറിഞ്ഞാലോ? ആ, വരണം, വരുത്തണം. അതാണ് നമ്മുടെ ആവശ്യം.
പണ്ട് ടിപ്പു സുൽത്താൻ 3 വെടി വച്ചിട്ട് ഒരു പോറല് പോലും ഏറ്റിട്ടില്ല. അതാ ഈ മരത്തിന്റെ പ്രത്യേകത.
ഓഹോ.
മുതലാളി, ഇന്ത്യയിൽ 3 മുതലാളിമാരേ ഉള്ളൂ. ടാറ്റ, ബിർള, ഗോവിന്ദ മുതലാളി. വരണം. ഇതാ മരം. മുതലാളി
എന്ത് കുന്തം മുതലാളിയോടോ ഇങ്ങോട്ട് മാറി. എടോ കൃഷ്ണല്ലേ, തന്നെയൊക്കെ ജോലിക്ക് വെച്ച എന്റെ മുഖത്ത് തന്റെ കാലിലെ ചെരുപ്പ് ഊരിയിട്ട് വേണം തല്ലാൻ. ഉവ്വ, താൻ തല്ലിടോ, താൻ തല്ലിടോ.
ഞാൻ പറയണതൊന്ന് കേൾക്കണം മുതലാളി.
ആ, താൻ പറയുന്നതൊക്കെ ഞാൻ എന്താ തന്റെ ഫാദറോ?
അതെ,
അതേക്കോ. എടോ, എനിക്കിവിടെ കണ്ണൂരിൽ കിട്ടണ്ടേ?
വേണം. ഓ ഓ വേണം മുതലാളി,
കിട്ടണ്ടേ? എനിക്കിവിടെ ഫാക്ടറി ഉണ്ടാക്കണ്ടേ? ഇപ്പൊ എന്ത് കുന്താണോ ഞാൻ ഉണ്ടാക്കുന്നത്? അതിനിവിടെ കല്ല് വേണ്ടേ?
വേണം മുതലാളി.
കല്ലെവിടെ?
ഇന്നലെ ലാറി മുഴുവൻ പണി മുടക്കായിരുന്നു മുതലാളി.
ആഹാ, അപ്പൊ അതിന് പണിമുടക്കായതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണോ?
ഓ
എടുക്കണോ എടുക്കണോ വെക്കണോ? ഇവിടെ വെക്ക. ആരാ
എന്റെ രണ്ടാമത്തെ ഭാര്യയുടെ ആദ്യത്തെ ഭർത്താവാ.
ആദ്യത്തെ അമ്മായി എത്ര? ആ വിളി.
Dubai, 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 Dubai sir, sir വരണം. സാറ് ദുബായ് വരണം.
Hello, glad meet you.
Meet you.
മുതലാളി, ഇദ്ദേഹം ഒരു വീട് വയ്ക്കാൻ പോകുന്നു.
സമയത്രയായി?
10:30.
11:30.
12:30. ഇതിനിടയ്ക്ക് ഒരു 10 പ്രാവശ്യമെങ്കിലും സംഭാവന കൊടുത്തു കാണും. മനസ്സിലായില്ലേ? ഇത് കാലത്ത് തുടങ്ങിയതാണത്. എന്നാൽ ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് ഈ സംഭാവനയ്ക്ക് അടക്കം തനിക്ക് ലജ്ജില്ലേ?
എന്താ ഇത്?
മനസ്സിലായില്ല? വീടുണ്ടാക്കുക, പശുത്തൊഴുത്തുണ്ടാക്കുക, കുളിമുറി ഉണ്ടാക്കുക, പിന്നെ എന്ത് ഉൾകാണോ?
മുതലാളി, സംഭവം അതല്ല
അതിന് വല്ല സിനിമാടന്മാരെയോ വല്ല മന്ത്രിമാരെയോ നോക്കുക, എനിക്ക് ഒഴിവില്ല.
മുതലാളി. എന്നാ നമ്മുടെ തടി കൊടുക്കുന്നു എന്ന് പറഞ്ഞില്ലയോ? മുതലാളിയുടെ തടി കൊണ്ട് തന്നെ ഒരു വീട് വെക്കണമെന്നാ ഇദ്ദേഹത്തിന്റെ ആഗ്രഹം. ഓ ഓ
നിർബന്ധാണോ? എടോ കൃഷ്ണല്ലേ, എന്റെ തടി വിറ്റ കാശ് കൊണ്ട് അരി വാങ്ങിക്കണം എന്ന് എനിക്ക് യാതൊരു ആവശ്യമില്ലാന്ന് തനിക്കറിയില്ലേ?
അതെനിക്കറിയാം മുതലാളി.
പിന്നെ തനിക്ക് എന്താണ് അറിയാൻ പാടില്ലാത്തത്?
മുതലാളി, ഇന്നാള് വന്നയാള് 4500 അല്ലയോ പറഞ്ഞത്?
ഉവ്വ,
ഇപ്പൊ 5000 തേച്ച് തരാമെന്നാ. ഓ ഓ
റെഡി കാശാണോ?
റെഡി ക്യാഷ്
ഓ
5000 ഉണ്ട്.
ആ, കൊടുക്ക് കൊടുക്ക്.
എണ്ണി നോക്ക്.
ആ, വെറുതെ എണ്ണി സമയം കളയണ്ടാക്ക്, കറക്റ്റ് ആയിരിക്കും. അത് കണ്ടാലറിയാം, ആ കണ്ടാലറിയാം.
ഉണ്ടല്ലോ.
ആ പിന്നെ കൃഷ്ണല്ലേ, നാളെ തന്നെ നമ്മളെ വർഗീസിനെ കണ്ടിട്ടേ ഈ കമ്പൗണ്ടിലെ ബാക്കിയുള്ള മരങ്ങളെല്ലാം വെട്ടി ഒഴിവാക്കണം. മനസ്സിലായില്ലേ? കാരണം നാളെ എഞ്ചിനീയർ വന്ന് ഫൗണ്ടേഷന് പോയിന്റ് ഇട്ട് മറ്റന്നാൾ തന്നെ ഫൗണ്ടേഷൻ തുടങ്ങും. അടുത്ത വർഷമെങ്കിലും ഇവിടെ ഒരു ഫാക്ടറി വരണം. എടോ കൃഷ്ണന്റെ കാശുണ്ടായിട്ട് എന്താ കാര്യം? നമ്മൾ പാവപ്പെട്ട തൊഴിലാളികൾക്ക് ജോലി കൊടുക്കണം, അതായിരിക്കും നമ്മുടെ ലക്ഷ്യം. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ വരട്ടെ. അത് നേരത്തെ തന്നതാണ് ഒരു പ്രാവശ്യം. ഞാൻ ബംഗാളിലുണ്ടാ കേട്ടോ കൃഷ്ണല്ലേ, വരട്ടെ. ഓക്കെ.
അപ്പഴേ നമ്മുടെ കാര്യം. ഓ
ഇതാ.
20 രൂപയോ?
എന്താ പോരെ?
എന്നതാ പട്ടി കച്ചവടമാണോ സാറേ? ഭഗവത് തരണം.
ആ, എന്നാ
അപ്പഴേ സാറേ, എന്നാ ഈ തടി മുറിക്കുന്നേ?
ഇപ്പൊ തന്നെ ഉടനെ ആളിനെ കൊണ്ടുവരും.
ഇപ്പൊ തന്നെ സ്ഥലം വിടാം.
ആരാണ് മരം മുറിക്കുന്നത്? തന്നോട് ഈ മരം മുറിക്കാൻ പറഞ്ഞാലോ? കണ്ടവനെ സ്ഥലത്ത് മരം മുറിക്കല്ലേ? അടിസ്ഥാനം പലി തേച്ചത് ഇതൊന്ന് പട്ടാപ്പകല് മോഷണം.
എന്താണെന്ന് പണം കൊടുത്ത മരം മുറിക്കാൻ പാടില്ലേ?
ആ തന്റെ വീട്ടിൽ പോയി മുറിക്കട്ടാ.
ഇതെന്ത് ന്യായമാണിത്? ഞാൻ 5000 രൂപ എണ്ണി കൊടുത്തതാണ്.
ആ ആ ആരെ കൊടുത്തേ?
താനാരോ ചോദിക്കാനത്? വിടോ, വിടോ. ഇതെന്നും നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഞാൻ 5000 രൂപ എണ്ണി കൊടുത്ത മരമായത്.
വല്ല കാര്യം ഉണ്ടായിരുന്നു 5000 രൂപ നമ്മുടെ കയ്യിൽ കൊണ്ടു തരാൻ?
അതെ, കണ്ടവന്റെ മരത്തിന്റെ കാശ് നമ്മുടെ കയ്യിൽ. ദുബായിലെ കാശല്ലൂടാ അഹങ്കാരം.
അഹങ്കാരം തന്നെയാ, അതവൻ അനുഭവിക്കും.
പിന്നെ
ഞാൻ 5000 രൂപ കൊടുത്തിട്ടാ മരം മുറിക്കുന്നത്.
ആരെ കൊടുത്ത പറയണേ?
ഞാൻ ഇവിടെ വെച്ച് 2 പേരുടെ കൊടുത്തു.
ഇതെന്റെ സ്വന്തം മരമാ.
അപ്പൊ ഞാൻ ഇവിടെ വെച്ച് കൊടുത്ത 5000 രൂപയോ?
അത് നിങ്ങൾ വേറെ ആരെയും കൊടുത്തിരിക്കും. അതൊന്നും നടക്കില്ല ഇവിടെ.
അപ്പോൾ അവരോ?
എടാ, തല്ലിന്റെ പരുവത്തിലെത്തി.
പോവാം പോവാം പോവാം.
നമുക്ക് വല്ല സ്ഥലം വിടാം.